അല്ല വിഷ്ണു, ഞാൻ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെന്ന് ഒരുപാട് കാലമായിട്ട് നോക്കുന്നു. അപ്പൊ അതിന്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
നിങ്ങൾക്ക് ഇതുപോലുള്ള സംശയങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ചെറിയൊരു ഉദാഹരണത്തിലൂടെ ഞാനത് മാറ്റിത്തരാം. അതായത് നിങ്ങളും നിങ്ങളുടെ ഒരു സുഹൃത്തും രണ്ടുപേരും ഒരുപാട് കാലം കഷ്ടപ്പെട്ട് ഒരു 10 ലക്ഷം രൂപ വീതം സമ്പാദിച്ചു വിചാരിക്കുക. നിങ്ങളുടെ സുഹൃത്ത് ആ 10 ലക്ഷം രൂപയിൽ നിന്നും ഒരു 50,000 രൂപ മുടക്കിയിട്ട് 5 വർഷത്തേക്ക് 5 ലക്ഷം രൂപ കവറേജ് നൽകുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ എടുത്തു. നിങ്ങളാണെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഒന്നും എടുത്തിട്ടില്ല. 2 വർഷം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിൽ 5 ലക്ഷം രൂപ വീതം ചെലവായി. ഇപ്പോ നമ്മൾ കറണ്ട് സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ 5 ലക്ഷം രൂപ നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവും. എന്നാൽ നിങ്ങളുടെ സുഹൃത്തിന്റെ കയ്യിലാണെങ്കിൽ ആദ്യമുള്ളതുപോലെ തന്നെ 9.5 ലക്ഷം രൂപ കയ്യിലുണ്ടാവും. കാരണം 50,000 രൂപ മാത്രമാണ് പുള്ളി ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. ബാക്കി വരുന്ന 9.5 ലക്ഷം രൂപയും പുള്ളിയുടെ കയ്യിൽ തന്നെയാണ്. ഇതാണ് ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഇമ്പോർട്ടൻസ്. നമ്മൾ ഹാർഡ് ഏൺ ചെയ്തിട്ടുള്ള മണി അത് നമുക്ക് നഷ്ടപ്പെടാതെ സംരക്ഷിക്കുകയാണ് ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഉദ്ദേശം. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ ഈസിയോ സൊല്യൂഷൻസുമായി ബന്ധപ്പെടാവുന്നതാണ്.